ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നും പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഏതൊക്കെയാണെന്ന് വഴിയെ പറയാം. എല്ലാവർക്കും കൊടുക്കേണ്ടതുകൊണ്ട് ഒരു 3 ചെടി മാത്രമേ ചോദിക്കാവുള്ളൂ കേട്ടോ. എല്ലാം വേണമെന്ന് ചിലർ പറയാറുണ്ട്. അങ്ങനെ ആവുമ്പോൾ മറ്റുള്ളവർക്കും കൊടുക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ടാണ് 3 പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റും താഴെ അറിയിക്കണം കേട്ടോ. ഇത് മിനിയേച്ചർ അരേലിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് നല്ല ബോർഡറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ്. ഇത് ലോറ പെറ്റലം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ചെറിയ റെഡ് കളറിലുള്ള ഫ്ലവറൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 80 രൂപയാണിതിന്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ചെറിയ കമ്പെല്ലാം കുത്തി കൊടുത്ത് ഇത് കയറ്റി വിടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പുതുതായിട്ട് വരുന്ന ലീഫെല്ലാം റെഡ് കളറാണ്. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ക്രീപ്പർ ബ്രിഗോണിയാണ്. ഈ ബിഗോണിയ നല്ല വെയിൽ കൊള്ളുമ്പോൾ റെഡ് ഷെയ്ഡൊക്കെ വരാറുണ്ട്. ഇതിപ്പോൾ തണലത്ത് വെച്ചത് കൊണ്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇതും ഒരു ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. ഇത് കുറ്റിച്ചെത്തിയാണ്. നല്ല റെഡ് കളറുള്ള കുറ്റിച്ചെത്തി നല്ല സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. നല്ലോണം വെട്ടി നിർത്തുവാണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പിലൊക്കെ വരുത്താൻ പറ്റുന്ന ഒരു ചെത്തിയാണ്. ഇതൊരു ഫേണാണ്. ഇത് ഈ ഫുൾ പോട്ടിനാണ് 90 രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. ഇത് റെഡ് കളറ് ആന്തൂറിയമാണ്. ഇതിന് ഫ്ലവറെല്ലാം വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്ന സൈസ്. 140 രൂപയാണിതിന്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയം. ഈ സിങ്കോണിയത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് റോസ് കളറ് തെളിഞ്ഞു വരുന്ന ഈ സിങ്കോണിയം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വയ്ക്കാം, അല്ലാതെയും വയ്ക്കാം. ഇത് വെരിഗേറ്റഡ് മിനിയേച്ചർ സിങ്കോണിയമാണ്. ചെറിയ ലീഫാണ് ഇതിൻ്റെ. ഇതൊരു പോട്ടിൽ ഹാങ്ങിങ് ആയിട്ടും വേണമെങ്കിൽ വയ്ക്കാവുന്നതാണ്. ഇതിൻ്റെ ലീഫിൻ്റെ താഴെയെല്ലാം മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണിത്. ഇത് റെഡ് ഷെയ്ഡും യെല്ലോ ഷെയ്ഡും കൂടി കൂടിയ ഒരു സിങ്കോണിയമാണ്. ഇതും ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഇതിന്.
യെല്ലോ ഷെയ്ഡുള്ള ഈ ഫിലോഡെൻഡ്രോൺ കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് കലാത്തിയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഈ കലാത്തിക്ക് നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 35 രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വരും. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. പൂവ് പോലെ ഇരിക്കുന്ന ഈ വാട്ടർ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നിറഞ്ഞു വരാറുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പ്രത്യേകിച്ച് യാതൊരു വളവും ഇതിന് ആവശ്യമില്ല. ഈ പ്ലാന്റിൻ്റെ നല്ല വൈറ്റ് കളർ ഫ്ലവറൊക്കെ ഉണ്ടാവാറുണ്ട്. പെട്ടെന്ന് തൈകളും വരും. 35 രൂപയാണിത്. നല്ല നീളം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഹോമിലോമിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന വലിയൊരു പ്ലാന്റ് ആവുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പെട്ടെന്ന് ബേബി പ്ലാന്റും വരും. ഇത് സ്നോ ബുഷ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 90 രൂപയാണ്. വൈറ്റ് കളറൊക്കെ കയറിയ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ചെറിയ ചെറിയ ബട്ടൺ പോലെ ഇരിക്കുന്ന ഇതിൻ്റെ ഇലകൾ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. ഗ്രീനിൽ റോസ് കളറ് ഡോട്ട് ഡോട്ട് വരുന്ന ഈ അഗ്ലോണിമ നല്ല ഭംഗിയുള്ളതാണ്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. വൈറ്റ് കളറൊക്കെ വരുന്നതാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് പോലെ നമുക്ക് കയറ്റി വിടാവുന്നതാണ്. ഇതൊരു സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് മിൽക്കി ബാമ്പു ആണ്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോ ഷെയ്ഡാണിത്. അതിൽ ചെറിയ ഡോട്ടോട് കൂടിയ ഈ പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് കലാത്തിയാണ്. ഇതും നല്ല തിക്കായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ഗ്രീനിൽ ഡോട്ട് ഡോട്ടോടുകൂടിയ ഈ പ്ലാന്റ്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിനും അത്യാവശ്യം വലിപ്പമൊക്കെ വയ്ക്കും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് റെഡ് കളർ സിങ്കോണിയാണ്. ഇതൊരു ക്രീപ്പറായിട്ട് നമുക്ക് വയ്ക്കാം, അല്ലാതെയും വയ്ക്കാം. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. 80 രൂപയാണ്. ഇതിൻ്റെ ലീഫിനാണ് നല്ല പ്രത്യേകത. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതൊരു ക്രീപ്പറായിട്ട് വളരുന്ന പ്ലാന്റ് കൂടിയാണിത്. ഇതിൻ്റെ ഇലകളുടെ ഷേപ്പ് നല്ല ഭംഗിയുള്ളതാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. ഇത് നല്ല തിക്കായിട്ട് പെട്ടെന്ന് വലുതാവും. അതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റും വരുന്നതാണ്.
ഇത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ലീഫിലെല്ലാം വൈറ്റ് കളർ കയറി വരുന്ന ഈ പീസ് ലില്ലിക്ക് ഒരു വൈറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതൊരു ബിഗോണിയാണ്. ഈ ലീഫ് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പെട്ടെന്ന് ബുഷായിട്ട് വരുന്ന ഒരു ബിഗോണിയാണത്. ഇതിൻ്റെ ഫ്ലവറൊന്നും സാധാരണ ഉണ്ടാവാറില്ല. ഇതിനും നല്ല വലിപ്പമുള്ള ലീഫ് തന്നെയാണ്. പക്ഷേ വൈറ്റ് കളർ ഫ്ലവർ ഇതിനുണ്ടാവാറുണ്ട്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. അത്യാവശ്യം വലിപ്പമൊക്കെ വയ്ക്കാവുന്നതാണ്. ഇതൊരു ചെത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെത്തിയാണിത്. ഇത് മിക്കവാറും എപ്പോഴും തന്നെ പൂവുണ്ടാവുന്നതാണിത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് കുറ്റിച്ചെത്തി എന്ന് പറയും. ഈ ചെത്തിക്ക് 35 രൂപയാണ്. ഇത് നല്ല ഷേപ്പിൽ നമുക്ക് വെട്ടി നിർത്താവുന്നതാണ്. ഇത് വെളുത്തുള്ളി ചെടി എന്ന് പറയുന്ന ഒരു സൈസ് ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവറാണ് ഈ കാണിച്ചിരിക്കുന്നത്. റോസ് കളർ ഫ്ലവർ ഉണ്ട്. ഇതിന് 35 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് ക്രീപ്പറായിട്ട് വളർന്നു പോവും. ഇതൊരു യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. 35 രൂപയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണിത്. ഇതൊക്കെ കയറ്റി വിടാവുന്നതാണ്. കമ്പ് കുത്തിക്കൊടുത്ത് കയറ്റി വിടാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ തന്നെയാണ്. 70 രൂപയാണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡോടുകൂടിയ പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. ഇത് വെരിഗേറ്റഡ് പനിക്കൂർക്ക. നമ്മൾ സാധാരണ പനിക്കൂർക്കയിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് ഇതിൻ്റെ ലീഫിന്. വൈറ്റ് കളറാണ് ഇതിൻ്റെ ലീഫിന്. ഇതൊരു കലാത്തിയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 70 രൂപയാണ്. ഗ്രീനിൽ വൈറ്റ് കളറ് കയറി വരുന്ന ഈ കലാത്തിയ നല്ല ഭംഗിയാണ്, പെട്ടെന്ന് തിക്കാവും. ഇത് ചോക്ലേറ്റ് കളറ് സിങ്കോണിയമാണ്. നല്ല രസമുള്ള ഒരു സിങ്കോണിയാണത്. ഇത് പുതിയ പുതിയ ലീഫ് വരുമ്പോൾ ചോക്ലേറ്റ് കളറാണ് വരുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. 60 രൂപയാണ്. നല്ല അധികം വലിപ്പമൊന്നും വയ്ക്കില്ല, ഇങ്ങനെ ബുഷായിട്ട് നിൽക്കും. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനൊരു റോസ് കളറ് ഫ്ലവർ ഉണ്ടാകാറുണ്ട്. പൂച്ചവാലം ചെടി പോലുള്ള ചെടിയാണ്, പക്ഷേ അതല്ല, വേറൊരു ടൈപ്പ് ചെടിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണത്. ഇത് ഒരു കലാത്തിയാണ്. 40 രൂപയാണ്. ഗ്രീനിൽ ഡാർക്ക് കളറും ലൈറ്റ് കളറും ചേർന്ന് നല്ല രസമാണിത് കാണാനായിട്ട്. ഇതൊരു ബിഗോണിയാണ്. വൈറ്റ് ഡോട്ടോടുകൂടിയ ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് തൈകളെല്ലാം വന്ന് നല്ല ബുഷായിട്ട് നിൽക്കുന്ന നല്ലൊരു ബിഗോണിയാണത്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ്. ഇത് മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ കാണും. ഇല്ലാത്തവർക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണിത്. 40 രൂപയാണിത്.
ഇത് നല്ല ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതയാണ് ഇതിന്. ഇത് നല്ല ഭംഗിയാണ്. നല്ല തത്ത പച്ച കളറാണ് ഇതിൻ്റെ ലീഫിന്. നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. ഇത് വളരെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഡാർക്ക് ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ പ്ലാന്റ് നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ വയ്ക്കും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് കാരിക്കേച്ചർ പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ലൈറ്റ് റോസിൽ ഗ്രീൻ കളർ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതും ഒരു ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. ഇതൊരു കലേഡിയമാണ്. ഇത്രയും വലിപ്പമില്ല, ഇതിനേലും ചെറിയ സൈസ് പ്ലാന്റാണ്. 50 രൂപയാണ്. നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. നല്ല റോസ് കളർ തെളിഞ്ഞു വരുന്ന ഈ കലേഡിയം നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊരു ഫിലോഡെൻഡ്രോൺ തന്നെ, സ്മോൾ സൈസ് ഫിലോഡെൻഡ്രോൺ ആണ്. 25 രൂപയാണ്. ഇതും ഇതുപോലെ തിക്കായിട്ട് വളരും, പെട്ടെന്ന് പെട്ടെന്ന് തിക്കായിട്ട് വളരും. ഇത് അലൂമിനിയം പ്ലാന്റ് ആണത്. ഇതിന് ഫ്ലവറൊക്കെ വരാറുണ്ട്. അതൊക്കെ ചിലപ്പോഴൊക്കെ അങ്ങനെ വരാറുള്ളൂ. ഇത് നല്ല തിക്കായിട്ട് വളരും. ഇതിങ്ങനെ ബുഷായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗി. ഇത് മുറുകൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. കയ്യിൽ മുറിവൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല ചെറുതായിട്ട് കയ്യിൽ വെച്ച് തിരുമ്മിയിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പമുള്ളതാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. ഗ്രീൻ കളർ സ്നേക്ക് പ്ലാന്റ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് വയലറ്റ് കളറുള്ള ഹൈഡ്രാഞ്ചിയാണ്. ഇത് റൂട്ടഡാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നും തന്നെ ഇതിൽ പൂവുണ്ടാവുന്നതാണ്. നല്ല ഭംഗിയുള്ള പൂവാണിതിന്. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഹാങ്ങിങ് ആയിട്ടും സാധാരണ എല്ലാവരും വയ്ക്കാറുണ്ട്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് 40 രൂപയാണ്. ഇതിന് എപ്പോഴും പൂവുണ്ടാവും. ഇത് നോർമൽ ടൈപ്പ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ടഡാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല റെഡ് ഷെയ്ഡും മെറൂൺ ഷെയ്ഡും കൂടി കലർന്ന ഒരു പ്ലാന്റാണിത്. ഇത് എപ്പീസിയ പ്ലാന്റാണ്. ഇതിൻ്റെ റെഡ് കളറ് ഫ്ലവറാണ് വരുന്നത്. ഇത് ഡാർക്ക് ഗ്രീനും മെറൂണും കൂടി കലർന്ന ഒരു ലീഫാണ്. എപ്പീഷ്യയുടെ ഇലകൾക്കാണ് പ്രത്യേകത. ചില ഇതിന് മാത്രമേ ഫ്ലവറിന് വ്യത്യാസമുള്ളൂ. ഇതിൻ്റെയൊക്കെ എല്ലാം ഫ്ലവർ റെഡ് കളറ് ഫ്ലവറാണ് ഇതിനുള്ളത്. ഇത് ഗ്രീൻ കളറ് ആണ്. ഇത് നല്ല വെൽവെറ്റ് പോലെ ഇരിക്കുന്ന ലീഫാണിത്. ഇതിന് റോസ് കളറ് ഫ്ലവറാണുള്ളത്. ഈ എപ്പീഷ്യ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റാണത്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വളർന്ന് വലുതായി നല്ല ഭംഗിയായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റോസ് കളറ് ഫ്ലവറാണ്.
ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്ന നല്ലൊരു പ്ലാന്റാണത്. ഇത് യെല്ലോ കളറ് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഗ്രീനിൽ യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന എപ്പീഷിയാണ്. 25 രൂപയാണ്. ഇത് പീലിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം, അല്ലാതെയും വയ്ക്കാം. ഇത് നല്ല ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് ഫ്ലവറൊന്നും ഉണ്ടാവില്ല, ഇതിങ്ങനെ തിക്കായിട്ട് വളർന്ന് നിൽക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ട്രയാങ്കിൾസ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ്. പെപ്പറോമിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണിത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് മണി പ്ലാന്റിൻ്റെ പോലുള്ള വെരിഗേറ്റഡായ ഒരു പ്ലാന്റാണിത്. ഇത് ക്രീപ്പറായിട്ട് വളർന്നു പോകും. ഇത് പീസ് ലില്ലിയാണ്, സാദാ പീസ് ലില്ലിയാണ്. ഇതിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റും വരും. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണത്. ഇതിൻ്റെ ചെറിയ ലീഫെല്ലാം വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കും. ഇതൊരു സാധാ ടൈപ്പ് ബിഗോണിയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ ബിഗോണിയാണ്. 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ബാമ്പു ആണ്. ഗ്രീൻ കളറിൽ വൈറ്റ് ഷെയ്ഡ് വന്ന ഇത് 25 രൂപയാണിതിന്. ഇത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഡ്രസീന പ്ലാന്റാണത്. ഇത് പല കളറുണ്ട്. ഇതിലിപ്പോൾ ഇതേ സെയിലിനുള്ളൂ. ഇത് പർപ്പിൾ വോൾഫ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്ലാന്റാണിത്. ഇത് ഹാങ്ങിങ് ആയിട്ടാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കാറ്, അല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്. ഇതിൻ്റെ റൂട്ടഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതും ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം, അല്ലാതെയും നമുക്ക് വയ്ക്കാം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തിക്കാവും, പെട്ടെന്ന് തന്നെ തൈകളൊക്കെ വരുന്നത് ഒരു പ്ലാന്റാണ്. ഇത് സ്നേക്ക് പ്ലാന്റാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ വേറൊരു ടൈപ്പാണിത്. ഇത് നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് നല്ലോണം പെട്ടെന്ന് വലുതാവുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണോ ശരിക്കും എനിക്ക് പേരറിയില്ല. ഇതിന് 80 രൂപയാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമ. ഇതിന് പെട്ടെന്ന് തൈകളൊക്കെ വരും. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ ഡോട്ട് ഡോട്ടോടുകൂടി വന്ന ഈ കലേഡിയത്തിന് 35 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ചെറുതുമുണ്ട് വലിയതുമുണ്ട്.
ഇതെല്ലാം ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ് ഇനി കൊടുക്കുന്നത്. ഇതെല്ലാം ഫ്രീ പ്ലാന്റ്സ് ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും 3 പ്ലാന്റ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ആദ്യമായിട്ട് ചെടികളെല്ലാം വച്ച് തുടങ്ങുന്നവർക്ക് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്സാണ് ഈ ഹാങ്ങിങ് പ്ലാന്റ്സ്. ഇതിന് പ്രത്യേകിച്ച് യാതൊരു പരിചരണവും വേണ്ട. ചെറിയ ഹാങ്ങിങ്ങിൽ ഇത് കട്ട് ചെയ്ത് വച്ചാൽ മാത്രം മതി. ഇത് അധികമായിട്ട് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇതിന് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ എല്ലാം കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇത് റൂട്ടഡ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൽ എന്നും പൂവാണ്, നല്ല വൈറ്റ് കളറ് പൂവ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല ഡാർക്ക് വയലറ്റ് കളർ ഫ്ലവറാണ് ഇതും ഉണ്ടാവുന്നത്. ഇത് ചെത്തിയാണ്, വയലറ്റ് ചെത്തി. ഇതിൻ്റെയും കട്ടിങ്സാണ് കേട്ടോ കൊടുക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.